എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
എങ്ങനെയുണ്ട് വോട്ട് കൊടുത്ത പരിപാടിയൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
നല്ല രീതിയിൽ പോകുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലെ? ഇത് ചോദിക്കേണ്ട കാര്യമില്ല, എന്നാലും
ലൈവും കാണും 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 ലൈവ് കാണുന്നത് കൊണ്ട് അതിനോടൊപ്പം കാണും.
ആ കാണുന്നുണ്ട്. നമുക്ക് അമ്മയും അച്ഛനൊക്കെ അകത്തുണ്ട്.
എല്ലാരും ഉണ്ടോ?
നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇതാണ് കുട്ടിയുടെ വീടല്ലേ?
അതെ അതെ, നമ്മൾ അതായത് കുടുംബ വീട് അരിനാടാണ്.
ആ,
ഇത് നമ്മളൊരു മൂന്ന് വർഷമായി സ്ഥലം മേടിച്ച് നമ്മളെല്ലാം ഇവിടെ താമസിക്കും.
വാങ്ങിച്ചിട്ട് ഇടയ്ക്ക് ഈ വീടിനെ പറ്റിയാണ് അതിനകത്ത് പറയുന്നത്.
ഓരോ കടമുണ്ട്, ലോണുണ്ട്.
ഞാൻ ഇന്നലെ വരെ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത് നിങ്ങളെല്ലാവരും അനീഷിന് വോട്ട് ചെയ്യണം എന്നാണ്. നിങ്ങൾ ആരും അനീഷിന് വോട്ട് ചെയ്യണ്ട, അനുമോൾക്ക് ചെയ്താൽ മതി, അനുമോൾക്ക് വോട്ട് ചെയ്താൽ മതി. കാരണം ഒരുപാട് കടബാധ്യതയുടെ നടുവിൽ അതുമാത്രമല്ല എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് അനുമോൾ മാത്രമാണ് ആ കുടുംബത്തിൽ. ആ ചേച്ചിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? തൻ്റെ അനു തൻ്റെ അനുജത്തിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ, അതായത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ലെങ്കിൽ അവരുടെ ദുഃഖം നിങ്ങളൊന്നറിയണം. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അതായത് ഒന്നുകിലും തന്നെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഈ കപ്പ് വാങ്ങിക്കാം, അമ്പത് ലക്ഷം വാങ്ങിക്കാം, അവരോട് ആരോ പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രകാരം തന്നെയാണ് അവർ വന്നത്. കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ അനുമോൾക്ക് വോട്ട് ചെയ്യണം, കാരണം ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ഭാവി തന്നെ അവതാളത്തിലായി പോകും. മുപ്പത് വർഷം മുപ്പതോളം വയസ്സായിട്ടും അവർക്ക് കല്യാണം പോലും കഴിക്കാതെ അവരാ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാരാബ്ധമായിട്ട് പണിയെടുക്കുകയാണ്. ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അവർ ബലിയാടാവുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരെ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, അതാണ് അനുമോള്. ആ കുടുംബസ്നേഹിയെ നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ പാടില്ല. ആ കുടുംബസ്നേഹിക്ക് വേണ്ടിയിട്ട് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കേണ്ട ഒരു ചുമതല പോലെയാണ് അനുമോള്. ആ അനുമോളുടെ വാക്കുകൾ, മുപ്പത്തഞ്ച് ലക്ഷത്തോളം കടം, സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഇവരുടെയൊക്കെ ആരാധകർ ഒരു നൂറ് രൂപ വെച്ചെടുത്തിട്ട് അതിന് മുപ്പത്തഞ്ച് ലക്ഷത്തിൽ കൂടുതൽ കിട്ടും. എല്ലാവരും കൂടി അനുമോളുടെ കടവും കൂടി വീട്ടാനുള്ള പരിപാടി നോക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ കഷ്ടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വീടായിപ്പോയി, വെച്ചത് വലിയ വാങ്ങിച്ചത് വലിയ വീടായിപ്പോയി, പിന്നെ കാറും ഒക്കെ ലോണിലാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ അനീഷിന് വോട്ട് ചെയ്യരുത്. അനീഷിന് എന്നല്ല, ഒരാൾക്ക് വോട്ട് ചെയ്യരുത്. എൻ്റെ അഭിപ്രായം ഫൈനൽ പോലും റദ്ദ് ചെയ്യണം. കാരണം അത്രത്തോളം കഷ്ടപ്പാടിലൊരു വ്യക്തിനെ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോള് പറയുന്ന വാക്കുകളുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നതാണ്, കഷ്ടപ്പെട്ട് വളർന്നതാണ്, കഷ്ടപ്പെട്ട് നേടിയതാണ് ഇതൊക്കെ. അതിലെന്ന് പറഞ്ഞ ഒരുപാട് ലോണുകളുണ്ട്, കടബാധ്യതകളുണ്ട്. എൻ്റെ പൊന്നുമോളെ, എന്തിനാ ഇങ്ങനെ ലോണുകൾ എടുക്കുന്നത്? അതായത് നിന്റെ ചേച്ചിക്ക് ജോലിയുണ്ട് എന്ന് പറയുന്നത്, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചേച്ചിയുടെ ഭർത്താവിന് അവർക്ക് ജോലി ഉണ്ടാവും, അതുപോലെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. എന്നിട്ടും അനുമോള് മാത്രം എന്തിനാണ് ഇങ്ങനെ പണിയെടുക്കുന്നത്? ഇങ്ങനെ ലോണും ടെൻഷനുമായിട്ട് എന്തിനാ അനുമോള് നടക്കുന്നത് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇവിടെ ലോൺ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ വലിയ ടീമുകളാണ്. പിന്നെ അവിടെയുള്ള അനീഷൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടീശ്വരൻ, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഷാനവാസ് ഡബിൾ കോടീശ്വരൻ, പിന്നെ നെവിനുണ്ടല്ലോ, നെവിൻ ഞങ്ങൾ നാലഞ്ച് കമ്പനീൻ്റെ ഓണറാണ് നെവിൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആദില നൂറമാർക്ക് തീരെ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫ് നാടുകളിൽ മുഴുവൻ അവരുടെ മാതാപിതാക്കൾക്ക് ബിസിനസ്സാണ്.
അപ്പം അങ്ങനെയുള്ള അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് അനുമോള്, പാവപ്പെട്ട അനുമോൾക്ക് നമ്മളെല്ലാവരും വോട്ട് ചെയ്യണം. അതാ വേണ്ടത്, പാവപ്പെട്ട അനുമോൾക്ക് വോട്ട് ചെയ്യണം. ആ പാവം കുട്ടി ജീവിച്ചു പോയിക്കോട്ടെ, ആ പാവം കുട്ടി ജീവിച്ചു പോയിക്കോട്ടെ, എല്ലാവരും അതിനുവേണ്ടി വോട്ട് ചെയ്യൂ. ഇവിടെ എല്ലാവരും പറയുന്നുണ്ടല്ലോ അനുമോൾക്ക് വോട്ട്, അനുമോൾക്ക് വോട്ട്, അനുമോൾക്ക് വോട്ട് ചെയ്യണം. ഞാനും വിചാരിച്ചില്ല, ഞാൻ ആദ്യം വിചാരിച്ച അനുമോള് വളരെയധികം സന്തോഷത്തിലിരിക്കുന്നിട്ട് വലിയ പണക്കാരാണെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോള് എന്ന് പറയുന്ന ആൾ വളരെയധികം ദുഃഖത്തിലും കഷ്ടപ്പാടിലുമാണ്. അവരുടെ ആ കഷ്ടപ്പാട് തീർത്തിട്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഈ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ വീട് മെയിൻറ്റെയിൻ ചെയ്യണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു മാ ഓരോ വർഷവും ലക്ഷങ്ങൾ വേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു ഒരുപാട് വിഷമം അനുഭവി അനുഭവിക്കുന്ന അനുമോളെ നമുക്കാർക്കും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അനുമോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ തന്നെ അനുമോൾ ഇവിടെ പോരാടുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പി ആറുകളും അവരൊക്കെ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നിന്ന് നമ്മൾ പിന്മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും പിന്മാറണം. കാരണം അവരെ ആ ഒരു സങ്കടം കണ്ടില്ലായിരുന്നു. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവരൊരു കാറ് വാങ്ങിച്ചത്, വളരെ കഷ്ടപ്പെട്ടിട്ടൊരു വീട് വാങ്ങിച്ചത്. വേറെ ആരുമില്ല അവരെ സഹായിക്കാൻ. അതാണ്, ഒരാൾ പോലും അവരെ സഹായിക്കാനില്ല. ഇത് ദുഃഖത്തിലാണ് ആ ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നുണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അയ്യോ, എങ്ങനെയെങ്കിലും അതിന് അമ്പത് ലക്ഷം കിട്ടിയാൽ മതി. എൻ്റെ പ്രാർത്ഥന അത് തന്നെയാണ്. കഷ്ടമാണെന്നേ. ആ ചേച്ചി പറഞ്ഞപ്പോഴെനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട് വെറുപ്പ് തോന്നിപ്പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്തറിഞ്ഞിട്ട് ഈ പ്രപ്പോസലും കൊണ്ടുപോയത്, അതാണ്. പിന്നെ അനീഷ പറഞ്ഞിട്ട് കാര്യമില്ല. അനീഷ് വിചാരിച്ചിട്ടുണ്ടാവും കുറച്ച് കടം ഞാനും കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അയാളെ നിലവും കാര്യങ്ങളെല്ലാം വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആകുമ്പോഴേ ആ കടങ്ങളൊക്കെ വേഗം വീട്ടാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ കാണുമ്പോഴേ കണ്ടപ്പോഴേ എനിക്ക് കണ്ണിന്ന് ഒരുപാട് കണ്ണുനീര് വന്നു. കാരണം അവരൊരുപാട് എന്നുവെച്ചാൽ ബിഗ് ബോസിൽ ലൈവിലൊക്കെ നമ്മൾ കാണുമ്പോഴേ നമ്മൾ പറയുന്നുണ്ട് എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ഒരു വീട്ടിൽ നിന്ന്, അതായത് ഒരു വർഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ, ഞാൻ പറഞ്ഞല്ലോ, പെയിന്റ് അടിക്കാനും അതിനൊക്കെ വേണം. പിന്നെ അവർ ഈ കാറ് വാങ്ങിച്ചെന്നുള്ളൂ, അവർ ഓടിക്കാറൊന്നുമില്ല. അവർ ബസ്സിലൊക്കെ കയറിയിട്ട് പോകും, ഇല്ലെങ്കിൽ ഊബർ പിടിക്കും, എയർപോർട്ടിലൊക്കെ പോകും, അങ്ങനെയാണ്. അല്ലാതെ കാറ്, പിന്നെ വേറൊരു കാറുണ്ട് അവിടെ, വേറൊരു മൈലേജ് ഒന്നും ഇല്ല അതിന് പോലും, അത് കാട്ടിലിട്ടിരിക്കുക, ആർക്കും വേണ്ട. പിന്നെ ഒരു സ്കൂട്ടറാണുള്ളത്, അതും വേണ്ട. അങ്ങനെ അത്രത്തോളം കഷ്ടപ്പാടിൽ പോകുന്ന ഒരു വ്യക്തിയാണെന്ന് ഞാൻ അറിയില്ലായിരുന്നുള്ള കാര്യം എന്താ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറയില്ലായിരുന്നു അന്വേഷണം വോട്ട് ചെയ്യണമെന്ന്. ചെയ്യണ്ടേ, നിങ്ങളാരും ചെയ്യരുത്, ഒരാൾക്കും ചെയ്യരുത്. കാരണം ഈ നെവിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊക്കെ വലിയ പണക്കാരൻ, അവനൊന്നും ഒരു കാരണവശാലും വിജയിപ്പിച്ചു വിടാൻ പാടില്ല. ഷാനവാസി, നെവിന്, ആദില, നൂറ ഇവരൊന്നും അങ്ങനെ ജയിപ്പിച്ചു വിടാൻ പാടില്ല. കാരണം ഇത്രത്തോളം ഒരു നല്ല മനസ്സിനുടമയാണ് അനുമോള്, നല്ല മനസ്സിനുടമയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാ നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട് ആ കുടുംബം ഒരു ശരിക്കും പറഞ്ഞ ഒരു ആൺകുട്ടിയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ നോക്കൂല എന്ന് എനിക്ക് തോന്നുന്നത്. അവൻ അവൻ്റെ കാര്യം നോക്കി പോകും ചിലപ്പോൾ. പക്ഷേ ആ ഒരു പെൺകുട്ടിയായ അനുമോള് ആ കുടുംബത്തിന് വേണ്ടി തൻ്റെ അച്ഛനും അമ്മക്കും സഹോദരിക്കും വേണ്ടിയിട്ട് അതൊരു ഭ- ശരിക്കും പറഞ്ഞാൽ അത് മലയാളികൾക്ക് ഒരു എന്താ പറയണ്ട ഒരു പാഠമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ആയിരിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ച് ചില പെമ്പിള്ളേർ എങ്ങനെയാണ്, ഒരു പത്തിരുപത് ഇരുപത്തിമൂന്ന് വയസ്സായി കഴിഞ്ഞാൽ നോക്കത്തില്ല, കല്യാണം കഴിപ്പിച്ചു വിടും. കല്യാണം കഴിപ്പിച്ച് പിന്നെ അവർ അവരെ കാര്യം നോക്കി പോകും. അതല്ല വേണ്ടത്. ഒരു നാൽപ്പത് വയസ്സ് വരെയെങ്കിലും ഇതുപോലെ കുടുംബത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ വിവാഹം കഴിച്ചാൽ മതി, കഴിഞ്ഞ് വിവാഹം കഴിക്കുക. അല്ലാതെ നമ്മൾ ഇതുപോലെ ഒരിക്കലും എന്താ പറയേണ്ടത്, ഇതുപോലെ ആകരുത്. ഒരു മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കരച്ചിൽ വന്നു പോയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവരെ പറഞ്ഞല്ലേ, അവർക്ക് ഇത്രയും ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എല്ലാവരും അനുമോള് വോട്ട് ചെയ്യണം. അനുമോള് ജയിക്കട്ടെ, അനുമോള് തന്നെ ജയിക്കട്ടെ. പിന്നെന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഈ അനുമോൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ എന്തും കിട്ടുമായിരിക്കും, കിട്ടാണ്ടൊന്നും ഇരിക്കത്തില്ല. കിട്ടു കിട്ടൂല എന്നൊന്നും പറയണ്ട, ഒന്നും കിട്ടുക എന്തെങ്കിലും ഉണ്ടായിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക അടിയും പിടിയൊക്കെ കഴിയുന്നതുകൊണ്ടാണ്. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ ഭാഗത്താണെങ്കിലും അനീഷിനെ ആരെങ്കിലും തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കാനൊന്നും പോക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ എന്തിനാ പ്രതികരിക്കുന്നത്? നമ്മൾ ഗെയിമിനെയാണ്, അല്ലാതെ വല്ലവനും തെറി വിളിക്കുന്നതിനെ നമ്മളൊന്നും ചെയ്യുമോ? ആരായാലും ചെയ്യില്ല. പക്ഷേ അനുമോളൊക്കെ വേണ്ടി അനുമോളെ ഞാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വിവരം അറിയുമായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അനുമോൾ ജയിക്കണം, ജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ജയിച്ചിട്ടില്ലെങ്കിൽ, അതായത് ഒരുപാട് അനുമോൾ ഇന്നലെ പറയുന്നൊരു വാക്കും കൂടിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പേരെഴുതി വെച്ചിട്ട് ഞാൻ മരിക്കുന്നവരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരെ അനുമോൾ പറയുന്നുണ്ട്. അത് ഒരു വലിയൊരു വിഷമായി പോയി അത്. പണ്ട് ഇതേപോലെ നമ്മൾ അഖിൽമാരാർക്ക് ഇതേപോലെ വോട്ട് ചെയ്തതാണ്. അഖിൽമാരാർ മാങ്കി വിറ്റ് ജീവിച്ചിട്ട് പാപം ഒരുപാട് കഷ്ടപ്പെട്ട് സ്വന്തം വീട്ടിൽ പോലും ഉറങ്ങാൻ പറ്റില്ല മനുഷ്യനാ. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച ഇവരെ ഇവരെയൊന്നും നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. അപ്പം എല്ലാവരും വോട്ട് ചെയ്യാൻ അനുമോൾക്ക്, കാരണം എങ്ങനെയെങ്കിലും ജയിച്ചു പോട്ടെയായിരുന്നു. കരച്ചിൽ വന്നു. വീഡിയോ എടുത്തിട്ട് ആദ്യമായിട്ട് കരയുന്നതാണ്. ഒരു ലക്ഷം രൂപയോളം ഒരു മാസം ചെലവിന് തന്നെ അവർക്ക് ഒന്നര വേണം. നന്ദി, നമസ്കാരം.